ഓം നമോ നാരായണായ. ധന്വന്തരി മൂർത്തയെ നമഃ. നെല്ലുവായ ധന്വന്തരി ഭഗവാന്റെ പ്രതിഷ്ഠയെ പറ്റിയിട്ടും പുരാണകഥകളെ പറ്റിയിട്ടും ചെറുതായിട്ടൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. ഞാൻ ക്ഷേത്രത്തിൻ്റെ തന്ത്രികുടുംബമായ KEEZHMUNDAYUR മനയിലെ നീലകണ്ഠൻ നമ്പൂതിരിയാണ്. ഞാനാണ് പ്രധാനമായും ഇവിടുത്തെ ക്ഷേത്ര താന്ത്രിക കാര്യങ്ങൾ നിർവഹിക്കുന്നത്. പുരാണകഥയനുസരിച്ച് ധന്വന്തരി ഭഗവാൻ അമൃതമഥന സമയത്ത് വിഷ്ണുവിൻ്റെ മറ്റൊരു രൂപമായിട്ട് അവതരിച്ച ഭഗവാനാണ്. പണ്ട് പുരാണത്തിലെ കഥകളനുസരിച്ച് ദേവന്മാർക്ക് ഒരു ഗുരുശാപം സംഭവിച്ചു. അത് കാരണം ദേവന്മാർക്ക് ജരാനരകൾ ബാധിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ദേവന്മാരുടെ ശക്തിയെല്ലാം അസ്തമിച്ചു. അസുരന്മാർ ദേവന്മാരെ കീഴടക്കാൻ തുടങ്ങി. അങ്ങനെ ദേവന്മാർ മഹാവിഷ്ണുവിനെ ചെന്ന് സങ്കടങ്ങൾ ഉണർത്തിച്ചു. അങ്ങനെ മഹാവിഷ്ണു പാലാഴി കടയാൻ വേണ്ടി അവരോട് പറഞ്ഞു. അങ്ങനെ ദേവന്മാർ അസുരന്മാരുടെ സഹായത്തോടു കൂടി മന്ദരപർവ്വതം കടകോലാക്കി വാസുകി എന്ന സർപ്പം കയറാക്കി പാലാഴി കടഞ്ഞു. അങ്ങനെ പാലാഴിയിൽ നിന്നും പലതരത്തിലുള്ള ആദ്യം വിഷം വന്നു. അത് ശിവഭഗവാൻ പാനം ചെയ്തു, ലോകത്തെ രക്ഷിച്ചു.
അങ്ങനെ പല നല്ലതും ചീത്തയോ ആയ വസ്തുക്കളൊക്കെ പാലാഴിയിൽ നിന്നുണ്ടായി. അവസാനമായിട്ടാണ് ഭഗവാൻ ധന്വന്തരി രൂപത്തിൽ അമൃതവുമായിട്ട് പാലാഴിയിൽ നിന്നും ആവിർഭവിച്ചു. അങ്ങനെ ആ അമൃതം പാനം ചെയ്തിട്ടാണ് ദേവന്മാരുടെ ജരാനരകളും അസുഖങ്ങളും എല്ലാം നശിച്ച് പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്തത് എന്നാണ് കഥ. ഇവിടെ നെല്ലുവായ ധന്വന്തരി ക്ഷേത്രത്തിൽ ഭഗവാൻ 4 ചതുർബാഹു രൂപത്തിലാണ് ഭഗവാൻ. അത് മുകളിലെ രണ്ടു കരങ്ങളിൽ, വലതും ഇടതും കരങ്ങളിൽ ചക്രം, ശംഖ് എന്നിവയാണ്. താഴത്തെ രണ്ടു കരങ്ങളിൽ വലത് ഇടത് എന്ന രീതിയിൽ അമൃതകലശവും അട്ടയുമാണ്. ഈ അട്ട എന്ന് പറഞ്ഞാൽ ആയുർവേദത്തിൽ ദുഷിച്ച രക്തത്തിനെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ് അട്ട പ്രയോഗം. അമൃത് എന്ന് പറഞ്ഞാൽ അസുഖങ്ങൾക്കുള്ള മരുന്നാണ്. അപ്പോൾ ഇവിടെ ഭഗവാൻ ഒന്ന് തൊഴുതാൽ രോഗകാരണങ്ങൾ എല്ലാം നശിക്കുകയും ഇവിടുത്തെ ഔഷധ മൂല്യമുള്ള അമൃതിന് സമാനമായ മുക്കുടി നിവേദ്യം കഴിച്ചാൽ എല്ലാ അസുഖങ്ങളും ഭേദമാവുകയും ചെയ്യും എന്നാണ് വിശ്വാസം. അനവധി രോഗികളായിട്ടുള്ള പലതരത്തിലുള്ള രോഗം, മാനസികവും ശാരീരികവുമായിട്ടുള്ള രോഗമുള്ള പല ഭക്തന്മാർ ഈ നെല്ലുവായ തേവരെ തൊഴുത് രോഗമുക്തി നേടിയിട്ടുണ്ട്. അടുത്ത കാലത്തായിട്ട് ഈ നെല്ലുവായ ക്ഷേത്രത്തിനെ പറ്റി അധികം ദൂരത്തേക്ക് വരെ അതിൻ്റെ ഭഗവാനെ പറ്റിയുള്ള മഹിമകൾ വ്യാപിച്ച കാരണം അനവധി സ്ഥലത്തുനിന്ന്, പ്രത്യേകിച്ചും ഇന്ത്യയുടെ തെക്ക് സംസ്ഥാനങ്ങളിൽ നിന്നും അനവധി ഭക്തന്മാർ വന്ന് ഇവിടെ പൂജകൾ നടത്തി ഭഗവാനെ ഭജിച്ച് രോഗവിമുക്തി നേടാറുണ്ട്. അങ്ങനെ ആ ഭഗവാന്റെ കൃപാകടാക്ഷം എല്ലാവർക്കും ഉണ്ടാവട്ടെ. എല്ലാ രോഗാതുരർക്കും രോഗവിമുക്തി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.